നമ്മുടെ കോഴിക്കോട് അധികമാർക്കും അറിയാത്ത ഒരു കിടിലൻ സ്പോട്ടിലേക്കാട്ടോ നമ്മുടെ ഇന്നത്തെ യാത്ര. കോഴിക്കോട് വന്നിട്ട് കല്ലുമ്മക്കായും പാരഗണിലെ റഹ്മത്തിനും ബിരിയാണിക്കൊക്കെ പകരം നല്ല നാടൻ ഭക്ഷണം ഇഷ്ടപ്പെടുന്നവർക്ക് പറ്റിയ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ഷോപ്പാട്ടോ ഈ ഒരു കട. സെൻട്രൽ മാർക്കറ്റിൻ്റെ അവിടുന്ന് ലോറി സ്റ്റാൻഡിലേക്ക് പോകുമ്പോൾ കപ്പ കഞ്ഞി കറികൾ എന്ന് പറഞ്ഞ ചെറിയൊരു ബോർഡ് കാണാം കേട്ടോ. അപ്പോൾ ഈ ഒരു ഇടവഴിയിലൂടെ കയറിയിട്ട് വേണം ഈ ഒരു കടയിലേക്ക് എത്താൻ. ഇരുപത്തഞ്ച് വർഷമായിട്ട് ഇവിടെ കഞ്ഞി വിളമ്പാട്ടെ ഈ ഏട്ടന്മാർ. ഇവിടെ കഞ്ഞിയുടെ കൂടെ വ്യത്യസ്തമാക്കുന്നത് മീൻമുട്ടയാണ്. അധിക കടകളിലൊന്നും കിട്ടാത്ത മീൻമുട്ട രണ്ട് രീതിയിലൂടെ പ്രിപ്പയർ ചെയ്ത് കൊടുക്കും. കൂടെ തലക്കറി കുറഞ്ഞ വിലക്കാണ് കേട്ടോ ഇവിടെ ഭക്ഷണം കൊടുക്കുന്നത്. സ്പെഷ്യലായിട്ട് വരുന്നത് മീൻമുട്ടയാണ്. മീൻമുട്ടയും തലക്കറിയും മറ്റ് കേദർ, അയില പൊരിച്ചത്, അങ്ങനെ ഒരുപാട് വിഭവങ്ങൾ ചെറിയ വിലക്ക് കിട്ടുന്ന കിടിലൻ സ്പോട്ടാട്ടോ ഈ ഒരു കട.
ഒരു പപ്പടം മതിയേ.
നല്ല ചൂട് കഞ്ഞി, അതിൻ്റെ കൂടെ ഇവിടുത്തെ സ്പെഷ്യൽ മീൻമുട്ട. ഇതൊരു ഒന്നൊന്നര ഐറ്റാണ് കേട്ടോ. പിന്നെ ഇവിടുത്തെ അച്ചാറും പപ്പടവും ഒരു രക്ഷയില്ല. നല്ല ചൂടുള്ള കഞ്ഞി, അതാണ് കേട്ടോ ഇവിടുത്തെ സ്പെഷ്യൽ. ചൂട് കഞ്ഞി എപ്പോഴും ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കും. അതിൻ്റെ കൂടെ നല്ല കേദർ പൊരിച്ചതും അയില പൊരിച്ചതും മീൻമുട്ട. മീൻമുട്ട അങ്ങനെ റെയറായിട്ട് കിട്ടുന്നൊരു സാധനം കേട്ടോ. അതാണ് ഇവിടുത്തെ ഏറ്റവും സ്പെഷ്യലായിട്ട് വരുന്നത്.
എത്ര കിത്തന പൊറോട്ട? തീൻ തീൻ പൊറോട്ട പാർസൽ കൊടുത്താളിട്ടാ. ഒരു അതിലെടുത്തോ.
ചെറിയ സൗകര്യമേ ഉള്ളൂ കേട്ടോ. പത്ത് പന്ത്രണ്ട് പേർക്ക് കഴിക്കാനുള്ള സംവിധാനമേ ഉള്ളൂ. പക്ഷേ ഇവിടുത്തെ ഭക്ഷണം ഒരു രക്ഷയില്ല. കിടിലൻ സ്പോട്ടാണ്, മസ്റ്റ് ട്രൈ സ്പോട്ടാട്ടോ. ഇവിടെ എല്ലാ ഭക്ഷണവും നല്ല ചൂടോടെ കഴിക്കാൻ പറ്റും കേട്ടോ. കഞ്ഞിയുടെ കൂടെ കിട്ടുന്നത് ഈ മീൻമുട്ടയാട്ടോ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്.
മോനെ, ഇവിടുത്തെ കഞ്ഞി കുടിച്ചോ? എങ്ങനെയുണ്ട്?
ഡെയിലി ഇവിടെ ഡെയിലി ഇവിടെ
ഡെയിലി ഇവിടുന്ന് കുടിക്കല്? ആ, പിന്നെ ഇവിടെ കഞ്ഞിന്റെ കൂടെ എന്തൊക്കെ ഉണ്ടാവുക?
നല്ല അയിലൊക്കെ അയില പൊരിച്ചതുണ്ട്, എന്താണ് അച്ചാറുണ്ട്.
ആ ആ ആ മീൻ മുട്ട വെച്ചിട്ട് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടോ?
ഓ, എന്തോ ബുദ്ധിമുട്ടെന്തോ ഉണ്ട്. അത് കഴിക്കലില്ല, കഞ്ഞി തന്നെ ഡെയിലി കുടിക്കും.
ആ, മോനെന്താ കഴിക്കല്?
ഞാൻ ഡെയിലി കഞ്ഞിയും ഒരു അയില പൊരിച്ചതും.
ഓക്കെ.
ഇതുപോലുള്ള നല്ല നാടൻ ഭക്ഷണം കൊടുക്കുന്ന, കുറഞ്ഞ വിലക്ക് നല്ല രുചിയുള്ള ഭക്ഷണം കിട്ടുന്ന നല്ല നാടൻ കടകൾ നിങ്ങളുടെ നാട്ടിലുണ്ടെങ്കിൽ താഴത്തൊന്ന് കമൻറ്റ് ചെയ്യണേ. വ്യത്യസ്ത രുചികളും കാഴ്ചകളും ഉള്ള യാത്ര ഇവിടെ അവസാനിക്കുന്നില്ല. അപ്പം നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ വീണ്ടും കാണാം. Bye from Nizam Foodie Traveler.